നമസ്കാരം എല്ലാവർക്കും Attract your dreams with Samanya എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, അടുത്ത വീഡിയോ ഉള്ളത് ഒരു ബിസിനസ്സുകാർക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന്. ബിസിനസ്സുകാരെന്ന് വെച്ചാൽ വലിയ ബിസിനസ്സുകാരല്ല കേട്ടോ, കുഞ്ഞു ഒരു ചെറിയ ബിസിനസ് വീട്ടിൽ ഇരുന്ന് ചെയ്യുന്നവരാണ് വെച്ചാലും അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പല കടകളിലും കച്ചവടം കുറയുമ്പം അവർ കൂടുതലും കടബാധ്യതയിലേക്ക് പോകുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ വളരെയധികം പ്രോഫിറ്റിലേക്ക് വന്നില്ലെങ്കിലും തട്ടിയും മുട്ടിയും പോകുന്ന രീതിയിലേക്കെങ്കിലും കച്ചവടമില്ല എങ്കിൽ അത് വളരെയധികം മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കാറുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു റെമഡി എന്ന് വെച്ചാൽ നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്ന ചെറിയ ചെറിയ പ്രോബ്ലംസിനുള്ള കുഞ്ഞു കുഞ്ഞു റെമഡീസാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. നല്ല ഗ്രോത്ത് ഉണ്ടാകും എന്നുള്ളതിന് സംശയമൊന്നും വേണ്ട കേട്ടോ. ഇതൊരു ചെറിയ കാര്യമാണ്, ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ കാര്യം. പക്ഷേ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ്, ഇത് ചെയ്ത് കഴിയുമ്പോഴുള്ളൊരു ഫലം എന്നുള്ളത് നിങ്ങൾക്കത് ബോധ്യമാകും. ഈ ചെയ്ത ആൾക്കാർ ഞാൻ പറഞ്ഞിരുന്നില്ലേ, നമ്മുടെ ക്ലയൻസ്, എൻ്റെ വരുന്ന ക്ലയൻസിന് ഞാൻ പറഞ്ഞു കൊടുക്കുമ്പം അവരത് ചെയ്യും, അതിൻ്റെ റിവ്യൂസൊക്കെ എനിക്ക് പറഞ്ഞു തരികയൊക്കെ ചെയ്യും. എനിക്ക് ഭയങ്കര സന്തോഷമാണ് അത് കേൾക്കുമ്പം. കാരണം നമ്മൾ ഒരു ചെറിയ കാര്യം പറയണു, അവർ ഒരു ചെറിയ കാര്യം ചെയ്യണു, അതിനൊരു ഫലം ഉണ്ടാവണു. അപ്പോൾ വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ധനം എന്നുള്ളത് വളരെയധികം പ്രാധാന്യമുള്ള കാര്യമാണെന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ. മണി റേക്കി ടിപ്സ് അല്ലാണ്ട് എല്ലാവർക്കും ചെയ്യുന്ന ഏറ്റവും സാധാരണക്കാർക്ക്, ഏറ്റവും നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക്, ചെറിയ കട വെച്ചിരിക്കുന്നവർക്ക്, വീട്ടിൽ ചെറിയ ബിസിനസ് ചെയ്യുന്നവർക്ക്, ഓൺലൈനിൽ ബിസിനസ് ചെയ്യുന്നവർക്ക്, ഓൺലൈനിൽ സെയിൽ ചെയ്യുന്നവർക്കൊക്കെ അവരുടെ ക്ലയൻസ് ധാരാളമായിട്ട് അവരിലേക്ക് വരാനും അവരുടെ സെയിൽസ് കൂടാനും ക്ലയൻസിനെ അട്രാക്റ്റ് ചെയ്യാനൊക്കെ ഉള്ള കാര്യമാണത്. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് വേണ്ടത് ഒരു ബിസിനസ് കാർഡാണ്, നിങ്ങളുടെ ഒരു വിസിറ്റിംഗ് കാർഡ്. ഇപ്പോൾ വിസിറ്റിംഗ് കാർഡ് എല്ലാവർക്കും ഉണ്ടാവില്ലേ? ഇനി വിസിറ്റിംഗ് കാർഡ് ഇല്ല എന്ന് വിചാരിക്കും. വിസിറ്റിംഗ് കാർഡ് നമുക്കിതിന് വേണം. ഇനി വിസിറ്റിംഗ് കാർഡ് ഇല്ല എങ്കിൽ വിസിറ്റിംഗ് കാർഡ് പോലെ റെക്റ്റാങ്കുലർ ഷേപ്പിൽ ഒരു നല്ല പേപ്പർ, നല്ല ഭംഗിയുള്ള പേപ്പർ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ പേര്, ഷോപ്പിൻ്റെ പേരോ ഓൺലൈനിൻ്റെ പേരോ അതെന്താ വെച്ചാൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് എഴുതുക, അന്ന് എഴുതി വെച്ചേക്കുക. ചെറിയൊരു, അതായത് വിസിറ്റിംഗ് കാർഡിൻ്റെ സൈസ് എത്രയാണോ അത്ര. ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാനിങ്ങനെ പറഞ്ഞത്. ഉള്ളവർ ആ ബിസിനസ് കാർഡ്, ആ വിസിറ്റിംഗ് കാർഡ് തന്നെ ഉപയോഗിക്കണം. പിന്നെ വേറെ വേണ്ടത് എന്താ വെച്ചാൽ ഒരു ടിന്ന്, ഒരു ചെറിയ ടിന്ന് ഹണി, തേനാണ് വേണ്ടത്. തേൻ എന്ന് പറയുമ്പോൾ തന്നെ മധുരല്ലേ? അപ്പോൾ നമ്മുടെ ബിസിനസ്സിന് മധുരം കൂട്ടുക എന്നുള്ളതാണ് ഈ ഒരു കാര്യത്തിലൂടെ ചെയ്യാൻ പോണത്. ഒരു ചെറിയ ടിന്ന്, അതായത് ആ വിസിറ്റിംഗ് കാർഡ് ഇറങ്ങിയിരിക്കണം അത്ര ഉള്ളൊരു ടിന്ന് തേൻ വാങ്ങുക.
ആ ടിന്നിന്റെ ഉള്ളിലേക്ക് ഈ വിസിറ്റിംഗ് കാർഡ് ഇറക്കി വയ്ക്കുക. നിറച്ച് നിറയുന്ന രീതിയിൽ തന്നെ ഇറക്കി വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് സിന്നമന്റെ പൊടി, അതായത് കറുവാപ്പട്ടയുടെ പൊടി അതിലേക്ക് ഇട്ടിരിക്കുക. ക്ലോസ് ചെയ്യുക. നിങ്ങൾ ഷോപ്പിൽ എവിടെയാണോ പ്രാർത്ഥിക്കാൻ ഈശ്വരന്മാരുടെ പിക്ചർ വെച്ചിരിക്കുന്നത് അവിടെ കൊണ്ട് ഈ ബോട്ടിൽ വെക്കുക. 3 months കൂടുമ്പോൾ ഇത് മാറ്റുക. 3 മാസത്തേക്ക് ഒരു ബോട്ടിൽ തേൻ മതി. വലിയ ബോട്ടിലൊന്നും വേണ്ട. നിങ്ങളുടെ വിസിറ്റിംഗ് കാർഡ് ഇരിക്കാൻ പറ്റിയ ഒരു ചെറിയ ബോട്ടിൽ മതി. ഓക്കെ, ഇത് മാത്രം ചെയ്താൽ മതി. ഇത് വളരെ എഫക്റ്റീവാട്ടോ. പറയുമ്പോൾ ഇത് ലോജിക് ഉണ്ടോ എന്നൊക്കെ തോന്നും. ഇതൊക്കെ ലോജിക്കലി കണക്റ്റഡ് ആണ്. നമ്മുടെ പ്രപഞ്ചത്തിൽ പഞ്ചസാര, ഉപ്പ്, മണ്ണ്, ഇല, വെള്ളം എല്ലാത്തിലും വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക, ഭയങ്കര എഫക്റ്റ്ഫുള്ളാണ്. ഇതിന്റെ കൂടെ ഒരു ഫ്രീ ആയിട്ടൊരു ബോണസായിട്ട് ഒരു ടിപ്പും കൂടി പറഞ്ഞുതരാം. ഈ നിങ്ങൾ മിക്കവാറും നമ്മൾ റെസ്റ്റോറൻറ്റ്സിൽ അല്ലെങ്കിൽ വലിയ വലിയ ഷോപ്സിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഷോപ്പിലൊക്കെ പോകുമ്പോൾ കാണാം, വെള്ളത്തിൽ ഒരു ഗ്ലാസ്സിലെ വെള്ളത്തിൽ നാരങ്ങ ഇട്ട് വെച്ചിരിക്കുന്നത് കാണാം അല്ലേ? അതെന്തിനാണെന്നറിയാവോ? നെഗറ്റിവിറ്റി റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് നല്ലതാട്ടോ. ലെമൺ എന്ന് പറയുന്നത് ഏറ്റവും നല്ലതായിട്ട് ക്ലെൻസിങ് ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പോൾ അത് ഉപയോഗിക്കാം, അതും കൂടി ചെയ്തോളൂ. അത് ചെയ്യുമ്പോഴുള്ള കാര്യം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു മൺഡേ ആണ് അത് ചെയ്യണത് വിചാരിക്കും. എല്ലാ സാറ്റർഡേയ്സും ആ വാട്ടർ എല്ലാ ദിവസവും മാറണം. എല്ലാ ശനിയാഴ്ചയും നാരങ്ങ മാറണം. വെള്ളം എല്ലാ ദിവസവും മാറണം. അതൊന്ന് മാറ്റിക്കൊണ്ടിരിക്കണം. പക്ഷെ ലെമൺ എല്ലാ ആഴ്ചയും ശനിയാഴ്ച വരുന്ന ദിവസം അതിൽ നിന്ന് മാറ്റി റീപ്ലേസ് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെയാണ് അതിന്റെ പ്രോസസ്സ് ചെയ്യേണ്ടത്. എല്ലാവരും അതേ രീതിയിലാണോ ചെയ്യണമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ഇങ്ങനെ ചെയ്യാം. ഓക്കെ, നാരങ്ങ ഫ്ലോട്ട് ചെയ്ത് കിടക്കുവാണ്, പൊങ്ങി കിടക്കുവാണെങ്കിൽ ഇത് ഗുഡായിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ്, നെഗറ്റിവിറ്റിയൊക്കെ കുറവാണെന്നുള്ളതും. മുങ്ങിപ്പോയി കഴിഞ്ഞാൽ നെഗറ്റിവിറ്റി ഉണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പാണെന്ന് വെച്ചാലും നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലമാണെങ്കിൽ നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്യേണ്ട, ചാർജ് ചെയ്യേണ്ട സിറ്റുവേഷനൊക്കെ ഉണ്ടാവും. എന്നാലും ഇതും കൂടി ഒന്ന് ചെയ്തോളൂ. ഓക്കെ, ഇത് വെറുതെ പറയണമെന്നല്ല കേട്ടോ, അതൊക്കെ ചെയ്ത് നോക്കണം, എന്നാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് ഇത്രേ പറയാനുള്ളൂ. എല്ലാം പറഞ്ഞ പോലെ എല്ലാവർക്കും എല്ലാ സക്സസ്സും ഉണ്ടാവട്ടെ. Stay blessed always. Thank you.